ഗാന്ധി ജയന്തി ദിനത്തിൽ ഉറപ്പായും ചോദിക്കുന്ന 10 ചോദ്യങ്ങൾ. ഇന്ത്യയിൽ എപ്പോഴാണ് ഗാന്ധി ജയന്തി ആഘോഷിക്കുന്നത്? ഒക്ടോബർ 2. ഗാന്ധിജിയുടെ മുഴുവൻ പേര് എന്താണ്? മോഹൻദാസ് കരംചന്ദ് ഗാന്ധി. ഗാന്ധിജിയുടെ ജന്മസ്ഥലം എവിടെയാണ്? ഗുജറാത്തിലെ പോർബന്ദർ. ഗാന്ധിജിയുടെ പിതാവിന്റെ പേര് എന്താണ്? കരംചന്ദ് ഗാന്ധി. ഗാന്ധിജിയുടെ മാതാവിന്റെ പേര് എന്താണ്? പുത്ലി ബായ്. ഗാന്ധിജിയുടെ പിതാവിന്റെ ഉദ്യോഗം എന്തായിരുന്നു? ദിവാൻ. ഗാന്ധിജിയുടെ മുത്തച്ഛൻ ആരാണ്? ഉത്തം ചന്ദ് ഗാന്ധി. കാബ ഗാന്ധി എന്നറിയപ്പെടുന്നത് ആരാണ്? കരംചന്ദ് ഗാന്ധി. ഗാന്ധിജി എന്നാണ് മരണപ്പെട്ടത്? 30 ജനുവരി 1948. ഗാന്ധിജിയുടെ മരണകാരണം എന്തായിരുന്നു? വർഗീയവാദിയുടെ വെടിവെപ്പ്. Please subscribe, like and comment.